ഹർഷ, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലായിരിക്കുന്നു. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് നൽകിയിരിക്കുന്നു. പക്ഷേ സത്യങ്ങൾ തെളിയിച്ചുകൊണ്ട് അദ്ദേഹം പുറത്തു വരുമെന്നാണ് പറയുന്നത്. വീണ്ടും സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യതകളുണ്ട്. വീണ്ടും ജയിക്കുമെന്നുള്ള പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നു.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി അസ്തമിച്ചില്ലേ?
തീർച്ചയായിട്ടും. നമ്മളിൽ പലരും, നമ്മൾ പോലും കഴിഞ്ഞ കുറച്ച് നേരങ്ങൾക്ക് മുൻപ് ചർച്ച ചെയ്തപ്പോൾ പോലും പറഞ്ഞിരുന്നു, ഇനി രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്തായിരിക്കുമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, അത് പൂർണ്ണമായും അവസാനിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത്രത്തോളം പരാതികൾ വരുമ്പോൾ അത് വ്യാജമോ യാഥാർത്ഥ്യമോ എന്തോ ആവട്ടെ, ഒന്നോ അതിൽ ഒരു പരാതിയോ രണ്ട് പരാതിയോ അല്ല, ഇത് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രത്തോളം പരാതികൾ വന്നു കഴിഞ്ഞു, ഇനിയും വരാനിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ, അതായത് എല്ലാ സ്ത്രീകളെയും അല്ലെങ്കിൽ എല്ലാ പെൺകുട്ടികളെയും ഇത്തരത്തിൽ കാമക്കണ്ണുകളോടുകൂടി മാത്രം നോക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലൊരു ജനപ്രതിനിധി മാറുമ്പോൾ അദ്ദേഹത്തെ വീണ്ടും മത്സരിപ്പിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വീണ്ടും ഒരു നേതാവാക്കാനോ ആരും ആഗ്രഹിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു കോൺഫിഡൻസ്, അദ്ദേഹം തന്നെ കൃത്യമായി പോലീസിനോട് പറഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഞാൻ സ്വതന്ത്രനായി മത്സരിച്ചാലും വിജയിക്കും, ജയം ഉറപ്പാണ് എന്നുള്ളൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ അമിത ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ ഈ പറയുന്ന പരാതിക്കാരിയുമായുള്ള ബന്ധം അതിനെ ന്യായീകരിക്കാനുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അതായത് രാഹുലിന് അനുകൂലമാകുന്ന രീതിയിൽ ഈ ബന്ധത്തെ വളച്ചൊടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ള കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. കൃത്യമായി അതിനുള്ള തെളിവുകളും മുൻകരുതലുകളും നേരത്തെ തന്നെ ഇപ്പോൾ ഇതിനു മുൻപ് പരാതികൾ വന്നപ്പോൾ തന്നെ ചിലപ്പോൾ എടുത്ത് കാണണം എന്നുള്ളതാണ്. പക്ഷെ ഇത്രയും പെട്ടെന്നൊരു പിടിക്കപ്പെടൽ രാഹുൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, പരാതി നൽകിയ സമയത്ത് പെൺകുട്ടി പറഞ്ഞിരുന്നു, അറസ്റ്റ് വൈകുന്തോറും ഭയമാണ്, കാരണം തന്റെ കുടുംബത്തെ ഇല്ലാതെയാക്കി കളയുമെന്ന് രാഹുൽ ഭീഷണി നൽകി കഴിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോ നേരത്തെ രണ്ട് പരാതികൾ വന്നപ്പോൾ രാഹുൽ കൃത്യമായി അറിയാമായിരുന്നു മൂന്നാമതും ഇനിയും പരാതികൾ മുന്നോട്ട് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായ ഒരു തടയിടൽ നേരത്തെ തന്നെ രാഹുൽ ചെയ്തിരുന്നു എന്നുള്ളതാണ്.
രാഹുലിന്റെ അറസ്റ്റ് ഏറെ എന്താണ് നാടകീയമായിരുന്നു. ഇന്നലെ രാത്രി എട്ട് മണിയോടെ അറസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു. പത്തനംതിട്ട സ്വദേശിയുടെ ഇമെയിൽ എസ് ഐ ടിക്ക് ലഭിക്കുന്നു. അതിനുശേഷം അതിവൈകാരികമായിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പ് മുഖ്യമന്ത്രി കേൾക്കുന്നു, രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന്.
അതെ
പതിനഞ്ച് മിനിറ്റ് കൊണ്ട്, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന നമ്മൾ ഈ ട്രോളുകളിലൊക്കെ കാണുന്ന പോലെ മറ്റേ ദുൽഖർ സൽമാൻ്റെ സിനിമയുണ്ടല്ലോ കുറുപ്പ്, അതിൽ പല വേഷങ്ങളിൽ പല ഭാവങ്ങളിൽ പലയിടത്തായി ഒളിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കത്ത് കണ്ടെത്താൻ കഴിയാത്ത, ചുവന്ന പോളോ കാറ് കണ്ടെത്താൻ കഴിയാത്ത, രാഹുൽ മാങ്കൂട്ടം സഞ്ചരിച്ചാൽ സി സി ടി വികളൊന്നുമില്ലാത്ത ആ ഒരു സമയത്ത് നിന്ന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് രാത്രി പന്ത്രണ്ടരയോടുകൂടി പാലക്കാട് കെ പി എം ഹോട്ടലിൽ നിന്നും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നു. അതും കൃത്യമായി അനുയായികൾ ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്യുന്നത്.
അതെ, രാഹുൽ പാലക്കാട് എത്തിയ സമയം മുതൽ ഇത്തരത്തിൽ എസ് ഐ ടി ഈ പറയുന്ന രാഹുലിനെ ഫോളോ ചെയ്തിരുന്നു, അല്ലെങ്കിൽ രാഹുലിന്റെ നീക്കങ്ങളെല്ലാം നിരീക്ഷിച്ചിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്രയും പെട്ടെന്ന് ഇത്രയും, അതായത് ഹോട്ടലിലുള്ള ഓരോരുത്തരുടെയും ഫോൺ പോലും മാറ്റി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് പോലും മറ്റൊരു രീതിയിലും രാഹുലിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടാണ് എസ് ഐ ടി രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നമുക്കറിയാൻ കഴിയുന്നത്.
ഈ രാഹുലിൻ്റെ രാഹുലിന്റെ ചിരി കണ്ടില്ലായിരുന്നു ഹർഷ?
അതെ, വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി
അത് ഈ രാഹ രാഹുലിന്റെ ചിരി കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇതൊന്നും തന്നെ ഏൽക്കില്ല, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ ഞാൻ സിമ്പിളായി ഊരി പോരുമെന്നുള്ളൊരു, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു കോൺഫിഡൻസ് രാഹുലിന് കൃത്യമായി ഉണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എന്തായാലും ഞാൻ പെട്ടു, ഇനി തനിക്കൊരു രക്ഷയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ തോൽവി സമ്മതിക്കാൻ അല്ലെങ്കിൽ തല കുനിക്കാൻ തയ്യാറാകാതെ ഇപ്പോഴും ബലം പിടിച്ചുകൊണ്ട് തല ഉയർത്തി നിന്നുകൊണ്ട് പുഞ്ചിരി.
പുറ പുറത്തിറങ്ങുമ്പോഴത്തേന് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടുകളിലേക്ക് കടക്കും. അപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാലക്കാടോ പത്തനംതിട്ടയോ മത്സരിക്കും, ജനങ്ങൾ തന്നെ ജയിപ്പിക്കും.
അതിന് പുറത്തിറങ്ങാൻ സാധിക്കുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
ഇപ്പോഴും
ഇന്നിപ്പോ പുറത്തിറങ്ങുമ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ രാഹുൽ പോലും പറയുന്നുണ്ട് ഞാൻ സ്വതന്ത്രനായി മത്സരിക്കും, അതിന് പുറത്തിറങ്ങാൻ സാധിക്കുമോ എന്നുള്ളത് മറ്റൊരു സംശയമാണ്. ഒരുപക്ഷെ രാഹുൽ ഇപ്പോൾ ഇത്രത്തോളം ഉറപ്പോടുകൂടി പറയുന്നുണ്ട് ഈ ഒരു കേസിനെ തനിക്ക് അനുകൂലമാക്കാൻ സാധിക്കുമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ രാഹുലിന് പുറത്ത് സഹായികളുണ്ട് എന്നും ഈ പെൺകുട്ടിയെയോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ കുടുംബത്തെയോ സ്വാധീനിക്കാനുള്ള ശേഷി ഇപ്പോൾ രാഹുലിനുണ്ട് എന്നാണ് രാഹുലിന്റെ ആ ഒരു സംസാരത്തിലോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ പ ഈ പരാതി മാത്രമല്ലല്ലോ, ഇനിയും പരാതികൾ ഒരുപാട് വരാനുണ്ട്.
അതെ,
മറ്റൊരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം പുറത്തിറങ്ങിയാൽ വിജയിപ്പിക്കാനായി തയ്യാറായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം ഫാൻസ് അസോസിയേഷനുകളുണ്ട്. ഇപ്പോൾ ഇപ്പോഴും രാഹുലിന് ജാമ്യം കിട്ടാത്തില്ല. അതായത് മറ്റൊരു ചർച്ചയിൽ എടുക്കണം, നമ്മുടെ റിമാൻഡ് റിപ്പോർട്ട് എടുത്ത് വെച്ചേക്കുകയാണ്. എന്തുകൊണ്ട് രാഹുലിന് ജാമ്യം കിട്ടിയില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും എന്താണ് നിഷ്കളങ്കനാണ് എന്ന് വിശ്വസിക്കുന്ന ജനങ്ങളുണ്ട്.
അങ്ങനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതെ,
ആ മറ്റേ ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണോ മുള്ളിനാണോ കേട് ഹർഷ?
ഇല സാധാരണഗതിയിൽ ഇലക്കാണ് കേടുവരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ അത് എന്തിനാണ് കേടുന്നത് അത് പറയാൻ സാധിക്കില്ല. ഈ പറഞ്ഞ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ രാഹുൽ ഇത്രയും വലിയ തെറ്റുകൾ ചെയ്തിട്ടും ഇത്രത്തോളം പരാതികൾ വന്നിട്ടും ഇപ്പോഴും ആദ്യത്തേതൊക്കെ വ്യാജമാണ്, ഇതും കോടതി പറയുമ്പോൾ മാത്രം രാഹുൽ തെറ്റുകാരനാണ് എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് മാറുകയും അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കണം, ഇത്രയും പെൺകുട്ടികൾ രാഹുൽ വിളിച്ചപ്പോൾ കൂടെ വന്നില്ലേ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകളല്ലേ രാഹുൽ വിളിക്കുമ്പോൾ തന്നെ ഇറങ്ങിച്ചെന്നെങ്കിൽ അത് ഈ പെൺകുട്ടികളുടെ തെറ്റുകൊണ്ടല്ലേ എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇത്രത്തോളം തുടർച്ചയായി പരാതികൾ വരുമ്പോഴും പെൺകുട്ടിക്കാണ് പരാതി, പെൺകുട്ടിക്കാണ് ഇപ്പോഴും ഇപ്പോ ഈ ചോദിച്ച ചോദ്യം ഇലയ്ക്കാണോ മുള്ളിനാണോ കേടെന്ന് ചോദിച്ചാൽ രാഹുലിന്റെ കാര്യത്തിൽ തെറ്റ് ചെയ്തത് മുള്ളാണെങ്കിലും ഇലയെ കുറ്റം പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നത്. നമ്മൾ ഈ ഇടുന്ന പോസ്റ്റുകൾക്കോ അല്ലെങ്കിൽ ഈ ഇടുന്ന ന്യൂസുകൾക്കോ ഈ ഇടുന്ന ചർച്ചകൾക്കോ ഒക്കെ താഴെ വന്ന് രാഹുലിനെ ഇപ്പോഴും രാഹുലിന്റെ രാഹുൽ എഴുതി അതിനറ്റത്തൊരു ഹാർട്ടോ അല്ലെങ്കിൽ ഒരു തീയോ ഒക്കെ ഇട്ട് ഇപ്പോഴും രാഹുലിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹം അത്രത്തോളം അധപതിച്ചു കഴിഞ്ഞു എന്നുള്ളത് തെളിയിക്കുന്ന ഒരു രീതിയിലാണ്. ഒരു പെൺകുട്ടി ഇത്ര ഒരു പെൺകുട്ടി എന്നല്ല, ഒന്നിലധികം പെൺകുട്ടികൾ ഇപ്പോഴും പരാതിയുമായി മുന്നോട്ട് വരുന്നു. ഇപ്പോഴും ശങ്കിച്ചു നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടോ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇനിയും മുൻപോട്ട് പരാതികൾ ഒരുപാട് വരാൻ സാധ്യതകളുണ്ട്. എന്നിട്ട് പോലും ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ഇപ്പോഴും രാഹുൽ നല്ല കുട്ടിയാണ്, രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല, രാഹുലിനെ ഭയം കൊണ്ട് കുടുക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ പോലും രാഹുലിനെ കൊടുക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ പെൺകുട്ടി കേരളത്തിലല്ല, പുറത്താണ്. പുറത്ത് ഇനിയിപ്പോൾ കേരളത്തിലേക്ക് ഇന്ന് എത്തും, ഇന്ന് രാത്രിയോടുകൂടി എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അത്രത്തോളം കാര്യങ്ങളായിട്ട് പോലും അമേരിക്കയിലുള്ള പെൺകുട്ടിയുടെ പരാതി കേസെടുക്കാനായിട്ട് അത്ര എന്തൊരു ശുഷ്കാന്തിയാണ് കേരള പോലീസിന്, നമ്മുടെ സർക്കാരിന്.
അല്ല, ഇപ്പോൾ ഇന്നലെ രാത്രി പിണറായി വിജയൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞില്ലേ? അതായത് ഇപ്പോൾ പ്രചരിക്കുന്നൊരു സ്റ്റാറ്റസ് ഉണ്ട്, ഈ വ്യാജ I D card നിർമ്മിച്ച് സംസ്ഥാന അധ്യക്ഷനുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തപ്പോഴുള്ളൊരു ക്ലിപ്പുണ്ട്. പിണറായി വിജയൻ ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ പൊട്ടിച്ചിരിക്കുന്നൊരു ഇതും അതേപോലെ അതേപോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെ വിഷ്വലുമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.
ഒരു വീഡിയോ. അതെ,
അപ്പോൾ ഇത്തരത്തിൽ സി പി എമ്മിൻ്റെ മറ്റൊരു വിജയം കൂടിയാണോ ഇതെന്ന് ഈ ഘട്ടത്തിൽ
തീർച്ചയായിട്ടും സി പി എമ്മിന്റെ ഒരു വിജയം എന്ന് പറഞ്ഞ അത് സി പി എം നിർമ്മിച്ചെടുത്ത വിജയമല്ല, അതിനപ്പുറത്തേക്ക് രാഹുൽ വീണ് കിട്ടിയ അല്ലെങ്കിൽ രാഹുൽ ഇട്ടുകൊടുത്ത വിജയം.
വീണ് കിട്ടിയ
ഇത് എത്രത്തോളം രാഷ്ട്രീയത്തിൽ സജീവമാകുന്ന അല്ലെങ്കിൽ
ഭയങ്കരമായ ഓവർ കോൺഫിഡൻസ് ഈ കാര്യത്തിൽ രാഹുൽ പുലർത്തിയിരുന്നു. പക്ഷേ ഈ ഘട്ടങ്ങളിൽ അത് എന്താണ് പാളി പോകുന്നതാണ് കാണുന്നത്.
അതെ തിരിച്ചടിയായി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് നെഗറ്റീവ് പബ്ലിസിറ്റിയെ എല്ലാം തന്നെ മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിച്ചു. ഇരകൾക്ക് കൃത്യമായി വേണ്ട കാര്യങ്ങൾ, അതായത് ഇപ്പോൾ മാധ്യമങ്ങളായാലും സർക്കാരിനായാലും വേണ്ട കാര്യങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് രാഹുലിലേക്ക് കൃത്യമായി ചൂണ്ട വലിച്ചു വലിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ ചൂണ്ടയും ഒടിഞ്ഞു, മീനും പോയി, ഇപ്പോൾ ചട്ടിയിലായ അവസ്ഥയിലാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അതെ, എന്തായാലും മുഖ്യമന്ത്രി ഇപ്പോൾ കൃത്യമായി ഇതിൽ ഇടപെടൽ നടത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത് പോലെ ഈ നേരത്തെ തുടക്കത്തിൽ ചേട്ടൻ പറഞ്ഞതുപോലെ പെൺകുട്ടിയുടെ വികാരധീരമായ ഒരു ഓഡിയോ ക്ലിപ്പ് മുഖ്യമന്ത്രി കേൾക്കാനിടയായി എന്നും അതിന് പിന്നാലെയാണ് ഇരു ചെവി അറിയാതെ രാഹുലിന്റെ അറസ്റ്റ്. ഒരുപക്ഷെ ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ രണ്ടു തവണ അനുഭവം ഉണ്ടായത് കൊണ്ട് മൂന്നാമത് ഇനിയൊരു പിഴവ് സംഭവിക്കാതെ തങ്ങളുടെ പ്രസ്റ്റീജ് ഇഷ്യൂ പോലും കണക്കാക്കിക്കൊണ്ടാണ് പോലീസുകാർ ഈ ഒരു അല്ലെങ്കിൽ എസ് ഐ ടി ഇതിനു മുന്നോ ഇത്രയും ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ളത്.
അതെ, രാഹുൽ മാങ്കൂട്ടം പുറത്തു വരികയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ജയിൽ മോചിതനായി പുറത്തു വരുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചൂടിലായിരിക്കും. ആ സാഹചര്യത്തിൽ പാലക്കാടോ പത്തനംതിട്ടയിലോ സ്വതന്ത്രനായി മത്സരിക്കുമെന്നൊരു സൂചന പോലീസുകാർക്ക് നൽകിയതായി മുഖ്യമന്ത്രി നേരിട്ടായി നൽകിയതായി വാർത്തകൾ വരുന്നുണ്ട്.
അതെ, നേരിട്ട് നൽകിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്.